ആരായി ഷൺമുഖൻ?
ഒന്ന് പതുക്കെ പറയണ്ട പിള്ള സാറേ.
ആരായി ഷൺമുഖൻ?
അതൊന്ന് ഉറക്കെ ചോദിക്കാമോ?
ചേട്ടാ, ഇയാളല്ലേ പറഞ്ഞത് പതിയെ ചോദിക്കാൻ?
പതിയെ ചോദിച്ചാൽ സ്വന്തം ശരീരത്തിന് കൊള്ളാം.
ഉറക്കെ ചോദിച്ച അതിങ്ങ് ആ ആളെ ഇവിടെ ഇപ്പൊ ഈ ബാറിൽ അവതരിച്ചു എന്ന് വരും.
ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായ ഒരു ഭരണവ്യവസ്ഥ നമുക്കുണ്ട്, നിയമവ്യവസ്ഥ നമുക്കുണ്ട്.
ആ,
കോടതിയുണ്ട്, പോലീസുണ്ട്, പക്ഷെ നമുക്കില്ലാത്തത് പലപ്പോഴും ഒരു രക്ഷകന.
ഞാനൊരു ഈശ്വര വിശ്വാസിയാണ്.
വളരെ നല്ലത്. പക്ഷെ കണ്ടിട്ടുണ്ടോ സാറ് ഏതെങ്കിലും ഒരു ദൈവത്തിന്
ഒരു ഗതിയും പരഗതിയുമില്ലാതെ കണ്ണുമിഴിച്ച് നിന്നുപോയ ജീവിത സന്ദർഭങ്ങളിൽ
സന്ധികളിൽ ആപൽഘട്ടങ്ങളിൽ മുന്നിൽ വന്നിറങ്ങിയിട്ടുണ്ടോ? എന്താ പിള്ളേ പ്രശ്നം, what can I do for you എന്നും ചോദിച്ച് ഉണ്ടോ?
അതിപ്പോ അങ്ങനെ ചോദിച്ചാ അങ്ങനെ ഒരു നാളാണോ ദൈവം?
അല്ല, പക്ഷെ ദൈവം പല രൂപത്തിൽ നമുക്ക് മുന്നിൽ വരാറുണ്ട്.
അതിലൊരു രൂപത്തിന്റെ പേരാണ് ഷൺമുഖൻ, കാരിക്കാമുറി ഷൺമുഖൻ.
നിങ്ങൾ ഈ പറയുന്ന പൊന്നുടേതിനെ ഞാൻ വിശ്വസിക്കാം, വിശ്വസിച്ചു. പക്ഷെ എന്റെ കാണപ്പെട്ട ദൈവമായ വിശ്വംഭരണത്തേക്ക് കൈമോശം വന്നതേ രൂപ ഇരുപത്തഞ്ച് ലക്ഷമാ. അതിങ്ങി തിരിച്ചു കിട്ടണം. കിട്ടുമോ? അത് പറ എന്റെ കുഞ്ഞുങ്ങളെ.
സാറാ മൊബൈൽ എടുത്തൊന്ന് കറക്ക്.
അമുക്ക് ഇതിൽ കറക്കാൻ പറ്റൂല.
ഏ ഇങ്ങ എന്നാട്ടെ.
ഏതിലോട്ടാ?
ആ ഷൺമുഖൻ സാറാണെന്ന് ചോദിച്ചാട്ടെ.
ഷൺമുഖൻ സാറാണോ? അതേന്ന്
കൊടു സാർ. അണ്ണാ നമസ്കാരം, ഉണ്ണിയാണേ. ഉവ്വ്, പിള്ള സാർ കൂടെ ഉണ്ട്. ഉവ്വ്, ഞങ്ങൾ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ആ ഞാൻ മുസ്തഫയ്ക്ക് കൊടുക്കാം.
അണ്ണാ മുസ്തഫയാണ്, നമസ്കാരം. ഒരു മിനിറ്റ്, ഇവിടെ റേഞ്ച് ഇത്തിരി കുറവാ.
പിന്നെ കാര്യങ്ങളെല്ലാം ഓക്കെ ആയാൽ
പറഞ്ഞാട്ടെ, ഞങ്ങൾ എന്നാ വേണം?
അത് അണ്ണൻ തീരുമാനിക്കും. അതിന്റെ പണിക്കൂലി എന്താന്ന് വെച്ചാൽ അതങ്ങ് കൊടുത്താൽ മതി. പിന്നെ ഞങ്ങളുടെ കാര്യം അതങ്ങ് കണ്ടറിഞ്ഞ് ചെയ്താൽ മതി.
അത് ചെയ്യും. വിശ്വംഭരൻ സാറിന് കാശ് പോയതെണ്ണം മാത്രമല്ല, വലിയ നാണക്കേടായി പോയില്ലേ.
അത് ഡൺ.
ഏ
നമുക്ക് ബോസ് ആയിരുന്നിരിക്കണം. ആക്ഷൻ എടുത്ത ടീമിനാണെങ്കിൽ പിടികിട്ടി. ഇറക്കുമതിയാ പറയാം.
ഏതാ ടീം?
ഞാൻ ഇച്ചിരി സാമ്പത്തികം അങ്ങോട്ട് തരും, ഒരു സ്മാൾ അഡ്വാൻസ്.
വെരി സോറി, കാര്യം നടക്കാതെ അഞ്ചിന്റെ കാശ് ഞങ്ങൾ മേടിക്കുന്നു.
അല്ലോ, ഇത് വല്ലത് അണ്ണനെങ്ങാനും അറിഞ്ഞ.
അയ്യോ സാർ,
ഇതങ്ങോട്ട് പിടിച്ചാട്ടെ, ഇതാരും അറിയത്തില്ലല്ലോ.
സാർ കയ്യിൽ വെക്കി പൈസ കൈ.
സ്നേഹമാണ് വലുത്, പണമല്ല.
ഷൺമുഖന്റെ കയ്യിലാ കംപ്ലീറ്റ് കാര്യങ്ങള്. ഷൺമുഖനോ നിങ്ങളുടെ കയ്യിലും.
മുസ്തഫ, മണ്ടൻ മുത്തപ്പ.
ഓ എന്താടാ?
സത്യത്തിൽ ആരാണ് ഈ ഷൺമുഖൻ?
നമ്മുടെ അന്നദാതാവ്, വാകീറിയ ദൈവം നമുക്കായി തന്ന അന്ന മാർഗം. ഈ നഗരത്തിലെവിടെയോ ഷൺമുഖനുണ്ട്.
അതെ, മാർക്കറ്റിലെ കച്ചവടക്കാർക്കിടയിൽ ഷൺമുഖനും സഹായി മമ്മാലിയും കൂടി പിരിവിനിറങ്ങുന്ന സമയമാണിത്. രാവിലെ തൊള്ളായിരം കൊടുത്താൽ വൈകുന്നേരം ആയിരം പിരിച്ചെടുക്കുന്ന ദ്രവ്യ ഇടപാട്.
തൊണ്ണൂറ് കൊടുത്താൽ നൂറ് കിട്ടുന്ന ഇൻട്രസ്റ്റിംഗ് പ്രോഗ്രാം.
കുഞ്ഞപ്പ മോനെ കാശറ.
മമാലിക്ക, ഈ ബാങ്കുകാർ പലിശ നിരക്ക് വളരെ കുറച്ചല്ലോ. നിങ്ങളുടെ കമ്പനിക്ക് ഇത് ബാധകമല്ലേ?
എന്റെ മുത്തൊരു കാര്യം, നീ പത്തോ ആയിരോ വേണമെങ്കിൽ റിസർവ് ബാങ്കിൽ നിന്ന് നേരിട്ട് കുറഞ്ഞ പലിശയ്ക്ക് വാങ്ങിക്ക്. ഞാൻ നിന്റെ കുടുംബത്ത് വന്നിട്ട് പറഞ്ഞാടാ ഇത്തിരി കാശ് കടം വാങ്ങടാ മോനെന്ന്. നീ കാശറ മധുരി.
ഷൺമുഖൻ എന്ന ബാങ്കർ പണം പിരിക്കട്ടെ, പലിശയും കൊള്ളപ്പലിശയും വാങ്ങി കൂടുതൽ ധനികനാവട്ടെ. ഷൺമുഖ, നിനക്ക് സായാഹ്ന വന്ദനം.
Best best. Pulliyeri Pulliyeri എന്ന് പറഞ്ഞ ഇവനാടാ. നരി നരി അങ്ങട്ട് ബെട്ടി സൈസാക്കും മോനെ ബിലാലെ.
എന്താ ഷമോട്ടാ കോള്?
എടാ, അപ്പൊ വേൾഡ് മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിന്റെ വില കൂടിയില്ലേ?
ആ.
പിന്നെ നമ്മളുടെ സൗരവ് ഗാംഗുലിയുടെ മോളുടെ നൂല് കിട്ടും. രണ്ടും വലിയ വലിയ കാര്യങ്ങളല്ലേ, നമ്മൾ ആഘോഷിക്കാണ്ടിരിക്കാൻ പറ്റുമോ?
പിന്നെ പിന്നെ അത് വേണം, അത് വേണം.
ഒന്ന് മാറടാപ്പാ. ഷൺമു സാറേ, പലിശ ഇങ്ങ് സമയത്ത് ചേരാത്തോണ്ട് നമ്മ രണ്ട് ബോട്ട് കടപ്പുറത്ത് പിടിച്ചിട്ടില്ലേ? ആരെയും യൂസഫിന്റെ അനിയൻ കമാലിന്റെ അവൻ വന്നിട്ടുണ്ട്, കൂടെ നാലഞ്ച് ചെക്കന്മാരും.
കാശും കൊണ്ടാണ് അതാ വെറുതെ മാർക്കറ്റ് കാണാൻ വന്നത്?
ലക്ഷണം കണ്ടിട്ട് അവൻ മാർക്കറ്റിൽ നിന്ന് ഏതാണ്ട് മേടിക്കാൻ വന്ന മട്ടാണ്.
മോനെ കമാലെ, എന്താണ്ടാ
സാറിനൊന്ന് കാണാൻ വന്നതാ? പലയിടത്തും തപ്പി.
അങ്ങനെ തപ്പി നടക്കാൻ സാറെന്താടാ നിന്റെ ടൗസറിന്റെ തുളയും താഴെ പോയതാണ്? നീയല്ലേ സാറിനെ കാണാൻ കൊടുക്കാതെ മുങ്ങി നടക്കണത്? ഷൺമുഖൻ.
ഷൺമുഖേട്ടാ, യൂസഫിന്റെ കമാൽ മാർക്കറ്റിലെത്തിയാ?
ആ,
അവന്റെ കൂടെയുള്ള തോമ്പടിക്കാരൻ പ്രകാശന്റെ അറിയല്ലേ ഇരുമ്പുണ്ട്.
ആ ശരിയടാ മോനെ. പറ കമാലെ, കാശ് കൊണ്ടുവന്നിട്ടുണ്ടോ?
കാശ് കിട്ടുമ്പോ തരും, പക്ഷെ ബോട്ട് ഞാൻ ഇന്ന് കടലിലിറക്കും. അത് പറയാനാ വന്നത്.
അത് പറയാൻ നീ എന്തിനാ ഇത്രയും ദൂരം വന്നത്? നിന്റെ ബാപ്പക്ക് അമ്മോഷ്കാ മൊയ്തീൻകാ സ്ത്രീധനം കൊടുത്ത മുതലല്ലേ ആ ബോട്ട്? ആ നീ കടലിലോ കായലിലോ നിന്റെ കെട്ടിയോളോ നെഞ്ചത്തോ ഇറക്കി തുഴഞ്ഞ് കളിക്ക് കമാലേ. തീട്ടം വെട്ടിയാ മുറിയാത്തൊരു പിച്ചാത്തിയിട്ട് ഇറങ്ങിയിരിക്കാണ് ഷൺമുഖനെ ഷവരം ചെയ്യാൻ.
കമാലെ മോനെ കമലാസ, പുത്തമ്പള്ളി ജാറത്തിലെ വലിയ ഉസ്താദിന് ഉറുക്കെഴുതി കൊടുക്കാൻ നീ ആളാവുന്നൊരു കാലം വരില്ല. കാരണം ഇമാതിരി ഉടായ്പ വേലയും കൊണ്ട് ഷൺമുഖനടുത്ത് വന്ന ബണ്ണ് പാലിൽ മുക്കിയ മാതിരിയുള്ള ഈ ബോഡി ഉണ്ടല്ലോ, ഈ ബോഡി ഇത് കുത്തിക്കീറി കൊടലും പട്ടം പുറത്തെടുത്ത് കല്ല് കുത്തിക്കെട്ടി തുന്നിക്കെട്ടി ഞാൻ കൊച്ചിക്കായലിൽ തള്ളും. പന്നി
ഷൺമുഖ.
സാർ.
അപ്പൊ ഷൺമുഖൻ പോലീസാണോ?
ഷൺമുഖൻ പോലീസുമാണ്. ഈ പട്ടണത്തിലെ പോലീസുകാരുടെ നിത്യ തലവേദനയായിരുന്ന പയ്യൻ. എവിടെ അടിയുണ്ടോ അവിടെ ഷൺമുഖനുമുണ്ട്. വെട്ട് കുത്ത് തുടങ്ങിയ ലളിത കോമള കലാപരിപാടികളിലെല്ലാം എന്നും എവിടെയും ഷൺമുഖൻ ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുമായിരുന്നു.
തല്ലി ഒതുക്കിയില്ലേ പോലീസ്?
ഉവ്വ, അതിനിറങ്ങി പുറപ്പെട്ടവർക്കെല്ലാം കിട്ടി ഇടിയിട പെരുന്നാളും വെടിക്കെട്ടും. അന്തക്കാലം സ്ഥലം ഡിവൈഎസ്പി ആയിരുന്ന നടേശൻ പണിക്കരാണ് കണ്ടെത്തിയത് Shanmughan S S L C പാസ്സായ ഒരു അഭ്യസ്ത വിദ്വാനാണെന്ന്.
കയ്യോടെ പോലീസിൽ ചേർത്തോ?
ചേർത്തു. പക്ഷേ കാക്കി കാണുന്നതേ അലർജിയായിരുന്ന ഷൺമുഖ് അത് ഓഗസ്റ്റ് പതിനഞ്ചിനും ജനുവരി ഇരുപത്തി ആറിനും മാത്രം ധരിച്ചു. പോലീസിലെ നിത്യമഫ്റ്റി.
ഒരു ഷൺമുഖൻ എന്ന് വെച്ചാൽ ഒരുപാട് ഷൺമുഖർ എന്ന് സാരം. ആ എവിടെ നോക്കിയിട്ട് ഒരു മൊബൈൽ നമ്പറും വെച്ച് നമ്മൾ ഈ കൃഷി ഇറക്കി എത്ര നാളാ ഇങ്ങനെ.
ഒരു നാൾ ഷൺമുഖന്റെ പിടിയിൽപ്പെട്ട് പ്രാണൻ പോകും വരെ.
ഓ, കരുനാക്ക് വളയ്ക്കാത്തടാ മഹാഭാവി.
പറഞ്ഞത് മറക്കണ്ട. സമുദായം കൈവിട്ടാ പിന്നെ കതറ് മൂരിക്കളഞ്ഞ് വള്ളവും വലയിട്ട് കടലിൽ പോകേണ്ടി വരും നിങ്ങളും ഞാനും. ആ ചെല്ല് ചെല്ല്. ആ ആ ആരാ ഇത്? വാ വാ. ആ സല്യൂട്ട് അടിച്ചാക്കല്ലേ ഷൺമുഖ അണ്ണാ, വാ വാ. അല്ല, താനും കതറി കയറിയാ, അപ്പൊ സൂക്ഷിക്കണമല്ല.
മലക്ക് പോകുമ്പോ കറുപ്പ്, പളനിക്ക് കാവി, വലതം മന്ത്രിക്ക് കതർ, അത്രേ ഉള്ളൂ. അല്ലാതെ രാഷ്ട്രീയത്തിലിറങ്ങി ഉള്ള ചീത്തപ്പേര് കളയാൻ ഷൺമുഖനില്ല. എന്തായിരുന്നു എന്നെ കാണണമെന്ന് തോന്നാൻ? സ്റ്റേറ്റുകാർ ഈ ചന്തിയമർന്ന ശേഷം ഷൺമുഖൻ എന്ന പേര് കേട്ടാൽ അറുമുഖനോ എന്ന് ചോദിക്കുന്ന സാറിന് എന്ത് പറ്റി?
പടവീടം വക്കീലെന്നെ കൈവിട്ടു. നീയും കൂടി ഇങ്ങനെ പറയല്ലേ. ഒന്ന് സത്യമാണ്, അയാളോടൊരു നന്ദികേട് ഞാൻ കാണിച്ചിട്ടില്ല.
എന്റെ ഫ്രാഞ്ചൈസ് മന്ത്രി ആണുങ്ങളായാൽ ഒറ്റത്തന്തയ്ക്ക് പുറന്ന ഗുണം കാണിക്കണം.
ഷൺമുഖന് നിങ്ങൾ മന്ത്രിയുടെ അല്ല മഹാരാജാവിന്റെ വേഷം കെട്ടി വന്നാലും ചന്തപ്പടിയിലെ യൂണിയൻ ഓഫീസിലെ പഴയ ബെഞ്ചക്കിടന്ന ബ്രാഞ്ച് തന്നെയാണ്. പക്ഷേ വക്കീൽ മച്ചാനോട് നിങ്ങൾ കന്നന്തിരിവ് കാണിച്ചിട്ടുണ്ടേ മൂന്നര തരവാ നിങ്ങൾ ഇനി നിയമസഭ കാണുകയില്ല. മച്ചാൻ കാണിക്കല.
ആ ഷൺമുഖം, നീ ഇങ്ങോട്ട് ഇരിക്കി, എനിക്ക് പറയാനുള്ളതൊന്ന് കേൾക്ക്, എന്നിട്ട് നീ തന്നെ ഒരു സമാധാനം ഉണ്ടാക്ക്.
ഒരു കുപ്പി ഇച്ചിരി വെള്ളം എടുത്ത് വെക്കാൻ പറ. പച്ചക്ക് കേൾക്കാൻ കൊള്ളുകയല്ല തന്റെ ഗുണവധികാരം.
എടസേ.
അറക്കപ്പാട്ട് വർഗീസിന്റെ എം ജി റോഡിലെ ഇരുതലവാളിയ കെട്ടിടം, കരിമണ്ണേൽ ചന്ദ്രപ്പന്റെ കൈവശമായിരുന്ന കെട്ടിടം. വാടക കുടിശ്ശ നൽകാത്തതിന്റെ പേരിൽ അവർ തമ്മിൽ വഴക്ക് നടന്നു. ഉം. വർഗീസിന് വേണ്ടി ചന്ദ്രപ്പനെ ഒഴിപ്പിച്ചെടുത്ത് നീ അവിടെ കയറി പൊറുതിയായെന്ന് കേട്ടു. വർഗീസിനിപ്പം കച്ചവടം മൊത്തത്തിൽ നഷ്ടം, വാടകയുമില്ല കുടിശ്ശികയുമില്ല. കെട്ടിടത്തിന്റെ മുറ്റത്തോട്ട് പോലും നീ കയറ്റുന്നുമില്ല. എന്താ ഷൺമുഖ സാറേ, ശരിയാണോ പറഞ്ഞതൊക്കെ?
ആശാനെ, അതങ്ങനെയല്ല. ഒഴിപ്പിക്കാൻ സഹായിച്ചാൽ വർഗീസ് ഒരു തുക പറഞ്ഞിരുന്നു, അത് കിട്ടിയില്ല.
പുലിയുടെ വാല് പിടിക്കുകയല്ല, വായിൽ തല തിരികെയാ വർഗീസ് ചെയ്യുന്നത്.
വർഗീസ് ചതിയാണ് കാണിച്ചത്.
അപ്പ പിന്നെ വിടരുത്, ചതിക്ക് ചതി തന്നെ മറുപടി. മുഹമ്മദ് അലിയുടെ ബ്ലേഡ് ബിസിനസ് എല്ലാം നന്നായി പോകുന്നോ? എടാ, നേരും നെറിയോടെ ജീവിക്കണം എന്ന് ഞാൻ ഉപദേശിക്കുന്നില്ല. പക്ഷേ നെറുകേട് കാണിക്കാൻ വേണ്ടി മാത്രം ജീവിക്കരുത്. കളാ, ഞാൻ ഉപദേശിക്കാൻ വിളിപ്പിച്ചൊന്നുമല്ല. നിനക്കിപ്പോ ഒരു വീടുണ്ട് അല്ലേ? ഉം. ഒരാളിനെ അവിടെ കുറച്ചു നാൾ താമസിപ്പിക്കണം. അവിടെ വെപ്പുന്നതിനുമൊക്കെ ഉണ്ടോ? അതോ മണ്ണെണ്ണയുടെയും ചാപ്പാടും വെളിയിൽ നിന്നാണോ?
ജോലിക്കായിട്ടൊരു തള്ള വരും, സ്ഥിരമായിട്ടില്ല, വിളിച്ചാ വരും.
വാ,
ആരാണ് മാമാലി?
ചെലപ്പോ വല്ല വിപ്ലവകാരുമായിരിക്കും ഒളിവി കഴിയാനേ.
വിപ്ലവകാരി നിന്റെ വാപ്പ. ആ
ഇതാ ആള്. നമ്മളിവിടെ വന്ന് നിന്നതോ ഞാൻ ഈ പറയുന്നതോ ഒന്നും കേട്ടിട്ട് തിരിഞ്ഞു നോക്കാത്തത് കേൾക്കാൻ കഴിയാത്തത് കൊണ്ടാ. സംസാരിക്കാനും ശേഷിയില്ല. തനിക്ക് ബുദ്ധിമുട്ടാവൂലല്ലോ.
ആശാൻ പറയുന്നത് അനുസരിച്ചല്ലാതെ ശീലമില്ലല്ലോ.
എത്ര നാളത്തേക്കാ എനിക്കിപ്പോ പറയാൻ കഴിയില്ല.
ഞാൻ കൊണ്ടുപോയിക്കോളാം.
വാ.
ഇത് ഏതാന്ന് പറഞ്ഞില്ല.
ഉം. വർഷങ്ങൾക്ക് മുമ്പ് നിന്നെ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോ എനിക്കൊന്നും അറിയില്ലായിരുന്നു. പറഞ്ഞു തരാനും ആരും ഉണ്ടായിരുന്നില്ല.
എടാ മമ്മലേ, ഈ ആശാൻ പാർട്ടി ഓഫീസിനകത്ത് കയറി അടയിരിക്കണേലും കാര്യങ്ങളൊക്കെ അറിയണുണ്ടല്ലോ.
എന്താണ്?
ഈ വസ്തുവിന്റെ സകല ചരിത്രം വെച്ച് കീറി കേട്ടില്ലേ?
കൊള്ള, നാട് മുഴുവൻ ചാരന്മാരല്ലേ ആ പടപ്പിന്. പിന്നെ ഈ കഥ ടൗണിൽ കൊച്ചു പിള്ളേർക്ക് വരെ അറിയാം. ആറ്റം പണിയല്ലേ കൊടുത്തത്.
ഷൺമുഖനിട്ട് പണിഞ്ഞാ മറുപണി എങ്ങനെയൊക്കെ വരുമെന്ന് പറയാനൊക്കെ എന്റെ പൊന്നാര മുത്തേ. ഇവിടത്തെ പെയിന്റ് അടി തീർന്നില്ലേ? ഒരു ഫിനിഷിംഗ് ആയില്ലല്ലോ.
ഡീലർക്ക് തിരികെ കൊടുക്കാൻ പറ്റ കേടുവന്ന പെയിന്റ് പാതി വിലക്ക് വാങ്ങിച്ചാണ് പൂശിയത്. പിന്നൊരു അക്കൗണ്ടിനെ കൊണ്ട് പെയിന്റിങ്ങിനെ പണിയെടുപ്പിച്ചാലേ ഇത്രയും പിനീഷ വരത്തുള്ളു.
അതാരാ ഈ അക്കൗണ്ട്?
ഈ ഞാൻ
ആ ബെസ്റ്റ്. കണക്കപ്പിള്ള എന്ന് പറയാനുള്ള വിദ്യാഭ്യാസമെങ്കിലും ഉണ്ടാടോ തനിക്ക്?
ഉള്ള അറിവ് വെച്ച് കാര്യങ്ങൾ അണപ്പായി വ്യത്യാസമില്ലാണ്ട് നടത്തി തരണണ്ടല്ല.
ഓവേ,
അല്ല, ഈ കൊച്ചെന്താണ് വെളിയിൽ തന്നെ നിൽക്കണത്?
അതിനകത്തോട്ട് വിളിച്ചോണ്ട് പോടാ.
വാ, കേറി വാ കൊച്ചെ.
എടാ, അതിന് ചെവി കേൾക്കാൻ പാടില്ല.
ഞാൻ ആക്ഷൻ കൂടിയിട്ടായിരുന്നു. വാ മോളെ.
ഇതിന് പേരെന്താ?
അന്നാ
അന്നന്ന് പേരുണ്ടായിട്ടും വലിയ വിശേഷമൊന്നുമില്ല. കൈയും കാലും കാണിച്ചാലേ വല്ലതും തിരിയും. നല്ല മുഖപരിചയമുണ്ട് കേട്ടാ ഇതിനെ കാണുമ്പോഴേ.
പൊടിക്കുഞ്ഞായതുകൊണ്ട് കണ്ടിരിക്കാൻ ചാൻസ് ഒന്നുമില്ല.
പോടാ പന്നി. പിന്നെ നീ ആ വെറോണിക്കത്തലോട്ടൊന്ന് നിൽക്കാൻ പറ. ഇതിന് വല്ലതും വെച്ച് കാച്ചി കൊടുക്കണ്ടേ?
ആ, ഇനി ആ കലിപ്പ് തള്ളയുടെ മോന്ത കൂടി കാണണമല്ല. ഉം.